മരിച്ച് ഇതിന്റെയൊക്കെ ശാപം ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ തലയിൽ വീഴും, തലയിൽ വീഴും. നരകം എന്ന് പറയണുണ്ടെങ്കിലുണ്ടല്ലോ ഇവന്മാരെല്ലാം നരകത്തിലോട്ടേ പോകുള്ളൂ. പിണറായി വിജയൻ എന്ന് പറയുമ്പോഴേ അല്ലെങ്കിൽ സർക്കാർ എന്ന് പറയുമ്പോഴേ ഉടായിപ്പാണല്ലോ. കേരളത്തിനകത്തല്ല ഇന്ത്യ, ഇന്ത്യക്കകത്താണ് കേരളം എന്നുള്ള കാര്യം ഈ മണ്ടൻ കമ്മ്യൂണിസ്റ്റുകാർ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. നമസ്കാരം. കെ-റെയിൽ വരും കേട്ടോ, ഇത് പഴയ വാചകം. ഇപ്പൊ പറയുന്നത് കെ-റെയിൽ വരില്ല കേട്ടോ എന്നാണ്. നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഷൊർണൂരിൽ നിന്ന് അപ്പക്കച്ചവടക്കാരികൾ കൊച്ചിയിൽ വന്ന് അപ്പം വിറ്റിട്ട് പെട്ടെന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയത്ത് തിരിച്ച് ഷൊർണൂർ എത്തുന്ന ഒരു മനക്കോട്ടയൊക്കെ പൊതു സദസ്സിന് മുന്നിൽ പറഞ്ഞതാണ്. എന്തായാലും ഈ കെ-റെയിൽ എന്ന് പറയുന്ന ശുദ്ധ അസംബന്ധം പിടിച്ച മണ്ടത്തരം പിടിച്ച ഒരു പരിപാടി ഇനി ഇല്ല എന്നാണ് നമുക്ക് ഇന്നലെ കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ഒരു പ്രസ്താവനയോടുകൂടി മനസ്സിലായത്. ഇപ്പോൾ എന്തായാലും ഇനിയിപ്പം ആ ഒരു വാചകം കേൾക്കില്ല, കെ-റെയിൽ വരും കേട്ടോ.
അതെ, കെ-റെയിൽ വരും കേട്ടോ എന്നത് ആ ഒരു ഈ അടുത്താലും എനിക്ക് ഈ രണ്ടു ദിവസം മുമ്പ് ഏതോ ചാനലിൽ അവരൊന്നും കൂടെ എടുത്തിട്ടു, കെ-റെയിൽ വരും കേട്ടോ, ഒരു ചിരിയുണ്ടല്ലോ. അപ്പൊ നമ്മുടെ സഹാക്കൾ മുമ്പ് വരുന്നുണ്ട്, അഞ്ചാറ് കയ്യടിയൊക്കെ ഉണ്ട്.
കൈയടി കൈ ഓർമ്മ ആ
ആ ആ അപ്പൊ എന്തായാലും അത് ഇനിയിപ്പോ അതൊരു പഴിവാക്കായിട്ട് മാറുകയാണ് മുഖ്യമന്ത്രിയുടെ ആ ഒരു വാക്ക്, ആ ഒരു പ്രഖ്യാപനം. ഒരു കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞാൽ, അതും ജനങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞാൽ, എന്തൊക്കെ വന്നാലും എന്തൊക്കെ ചെയ്താലും ഇനി മലയിടിഞ്ഞു വീണാലും ചെയ്തിരിക്കും എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം, അല്ലെങ്കിൽ പറയാൻ പോകരുത്. അതാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്.
അല്ല
അല്ലെങ്കിൽ നമ്മൾക്ക് നിങ്ങളെയൊക്കെ പിന്നെ മുഖ്യമന്ത്രിയാണെന്നോ ഞങ്ങളൊരു നേതാവാണെന്നോ ഞങ്ങളൊരു പ്രധാന ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണെന്നോ പറയാൻ കഴിയില്ല. നിങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ പറയുക, നടക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. അഥവാ നിങ്ങൾക്കിപ്പോൾ നടത്തണമെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ
അല്ല ഇടയ്ക്ക് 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 ഒരു കാര്യം ചോദിച്ചോട്ടെ, നടത്തുന്ന നടത്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ കാര്യം നടത്തിയിട്ടുള്ളതൊന്ന് പറഞ്ഞു തരാമോ?
അല്ല അതിനെ
അല്ല
പക്ഷെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞാല് ഈ കേരളയിലൊക്കെ നടന്നുകൂടായികയില്ല. പക്ഷേ കെ-റെയിൽ നടത്താൻ വേണ്ടിയിട്ടല്ല ഇവർ പറഞ്ഞത്. കാരണം ഇതിനകത്ത് മൊത്തം തുടക്കം മുതൽ ഉടായിപ്പാണ് കേരള പറയുന്നത്.
അല്ല അത് തുടക്കം മുതലെന്ന് പറയുമ്പോൾ ഉടാ പിണറായി വിജയൻ എന്ന് പറയുമ്പോഴേ അല്ലെങ്കിൽ സർക്കാർ എന്ന് പറയുമ്പോഴേ ഉടായിപ്പാണല്ലോ. അതിന് നമ്മളിനി അത് എടുത്തു പറയേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ പൊതുവെ ഒരു പദ്ധതിയെ കൊണ്ടുവരും, അതും ഏകദേശം ഒരു ലക്ഷത്തിലധികം കോടി രൂപ ചെലവാകുമെന്ന് ഇപ്പൊ അവർ കണക്കിട്ടിരിക്കുന്ന തന്നെ അറുപത്തി മൂവായിരത്തി ചില്ലുവാനം അറുപത്തി ഒൻപതിനായിരം ചില്ലുവാനം കോടി രൂപയാണ്, ലക്ഷം കോടി രൂപയാണ് കണക്കിട്ടിരിക്കുന്നത്.
ഉം കോടിയാണ്. അല്ല അറുപ അറുപത്തി അയ്യായിരം കോടി രൂപ.
ആണല്ലേ? ആ അറുപത്തി അറുപത്തൊമ്പതാണ് അറുപത്തയ്യാണോ പോട്ടെ, നമ്മളെ തർക്കിക്കണ്ട.
ആ അറുപത്തി അയ്യായിരം അറുപത്തയ്യായിരം കോടി രൂപ.
എന്തായാലും അറുപത് സംതിങ് ലക്ഷം കോടി, അറുപത് അറുപതിനായിരത്തിൽ ലക്ഷം അധികം കോടി രൂപയാണ്. അങ്ങനെ ഒരു പദ്ധതി ചെയ്യുമ്പോൾ അതിനെ പിള്ളേർ കളിയായിട്ട് കാണരുത്. അതിനെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, അതിൻ്റെ ഡി പി ആർ ചെയ്യുമ്പം കൃത്യമായിട്ട് ഡി പി ആർ തയ്യാറാക്കി കൊടുക്കുക. അങ്ങനെ ഒരു അങ്ങനെ ഒരു ടീമിനെ വയ്ക്കുക. എന്നിട്ട് അതിനെ പക്കയായിട്ട്, കാരണം ഞാൻ ചെയ്യാൻ പോകുന്ന എൻ്റെ സ്വപ്ന പദ്ധതിയാണെന്ന് തോന്നണമെങ്കിൽ ആ സ്വപ്ന പദ്ധതി നടപ്പിലാക്കണം. നടപ്പിലാക്കണമെങ്കിൽ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള അതിൻ്റെ ബേസ് തുടങ്ങുന്നത് പോലും അത്ര സ്ട്രോങ് ആയിട്ടുള്ള ബേസ് തുടങ്ങണം. ഒരു ഡി പി ആർ എന്ന് പറഞ്ഞാൽ ആരും പിന്നെ എടുത്തിട്ട് വലിച്ചടിച്ച് പിന്നെ വലിച്ചു കീറരുത്. ആ ഡി പി ആർ അത് പോരാ ഇത് പോരാ പിന്നെ ആരും പറയരുത്. അങ്ങനെയാണ് ഒരു കാര്യം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകേണ്ടത്.
ആ പക്ഷെ അത് ഈ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പിന്നിലുള്ള ആൾക്കാർക്കും കഴിഞ്ഞില്ല. അവിടെ തുടങ്ങി ഇതിന്റെ പരാജയം എന്ന് പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രിയുടെ പിന്നിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പാർട്ടി സഖാക്കൾക്കും നേതാക്കൾക്കും പോലും ഈ പദ്ധതിയിൽ താല്പര്യമില്ലായിരുന്നു. കാരണം ഒരുപാട് പേരുടെ കുടിയിറക്ക ഒരുപാട് പേരെ കുടിയിറക്കുന്ന ഒരു പരിപാടിയാണ്. പലരുടെയും കക്കൂസിലും അടുക്കളയിലും വരെ മഞ്ഞക്കുറ്റി അടിച്ചു. ഉദ്യോഗസ്ഥന്മാർ മതിൽ ചാടി വന്ന് മഞ്ഞക്കുറ്റി അടിക്കുകയും വീട്ടുകാർ പട്ടിയെ അടിച്ച് അഴിച്ചു വിട്ട് കടിപ്പിക്കുകയും ചെയ്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
അത് മാത്രമല്ല, അല്ല അതെ അതെ അതെ
എത്രയോ പേരുടെ തലതല്ലി പൊളിച്ചു. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ പൊതുഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയായിരുന്നു അന്നും. ആ ഖജനാവും വെച്ചുകൊണ്ടാണ് അറുപത്തി അയ്യായിരം കോടിയുടെ, അതായത് ഇതിന്റെ പേരിൽ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പൈസ ഒപ്പിക്കാം, കുറെ ഒരു ഓഫീസുകൾ തുടങ്ങി കുറെ അന്തം കമ്മികളെ അവിടെ താൽക്കാലികമായിട്ട് നിയമിക്കാം, പിന്നീട് അവരെ സ്ഥിരമാക്കാം, ഇതിൽ നിന്ന് കുറെ പൈസ കൈയിട്ട് വാരാം, ഇതൊക്കെയാണ്.
ആ ഏറ്റവും പറഞ്ഞാൽ കമ്മീഷൻ കമ്മീഷൻ പരിപാടി, കമ്മീഷൻ അടിക്കുക എന്നുള്ളതായിരുന്നു. കാരണം റിയൽ എസ്റ്റേറ്റ് മേഖലയെ ശക്തിപ്പെടുത്തുക. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് നമുക്കൊക്കെ പങ്കാളിത്തമുള്ള റിയൽ എസ്റ്റേറ്റ്, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ വേറെ ആൾക്കാരൊക്കെ അത് പോട്ടെ, എന്തായാലും അങ്ങനെ പിന്നെ പങ്കാളിത്തമുള്ള റിയൽ എസ്റ്റേറ്റ് അതിനെ പരിപോഷിച്ചെടുക്കുക. ഓരോ സ്ഥലത്തും അത്രയും ഭൂമി വാങ്ങിച്ചു കൂട്ടുന്ന ടീമിനെ, കാരണം ഹാരിസ് അബൂബക്കറും ബെൽച്ചും ഒക്കെ പിന്നിലുണ്ടല്ലോ, നമ്മളത് പറയാതിരിക്കാൻ പറ്റില്ല, ഹാരിസ് അബൂബക്കറൊക്കെ പുറ പുറകെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഉണ്ടാവും.
ഹാരിസ് അബൂബക്കർ
അപ്പൊ ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പദ്ധതി കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്. പദ്ധതിയുടെ പിന്നിൽ ഉദ്ദേശം പിന്നെ പദ്ധതി കൊണ്ടുവരിക എന്നുള്ളതല്ല, അതിന്റെ പിന്നിലെ കമ്മീഷൻ, റിയൽ എസ്റ്റേറ്റ്, ഭൂമി കൈമാറ്റം, ഇങ്ങനെയുള്ള ഇത് കൊണ്ടുവരാൻ, അതുകൊണ്ടാണ് ഈ പരിപാടി പൊളിഞ്ഞു പോയത്. പക്ഷെ എന്തായാലും ഇപ്പോ അശ്വിനി വൈഷ്ണവ് കേന്ദ്ര പിന്നെ റെയിൽവേ മന്ത്രി പറഞ്ഞത് ചോദിച്ചത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ്, ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം റെയിൽവേയിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെ കുറിച്ച് പറയാനാണ് വാർത്താ സമ്മേളനം കൊണ്ടുവന്നത്.
റെയിൽവേ മന്ത്രി
അപ്പൊ നമ്മുടെ മലയാളികളായ ഒന്ന് രണ്ട് പത്രപ്രവർത്തകരാണ് ചോദിച്ചത്, കേരളയിൽ എന്തായി എന്ന് നടക്കും. അപ്പോഴാണ് അദ്ദേഹം ചോദിച്ചത്, ഏഹ് അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചത്.
ഉണ്ടോ എന്ന് ചോദിച്ചത്.
അവിടെയാണ് അതിന്റെ പ്രശ്നമായത്. അപ്പൊ അതാണ് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യേണ്ടി വന്നത്.
ആ ചർച്ച ചെയ്യേണ്ടി വന്നത്.
ആ
ഇതില് സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി ഇതുവരെ ചെലവിട്ടത് മുപ്പത്തിനാല് കോടി അൻപത്തി ഒന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതിൽ ഇരുപത്തി ഒൻപത് കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും കൺസൾട്ടൻസി ഫീസാണ്.
അവിടെയാണ് ഈ പ്രശ്നം. ഈ കൺസൾട്ടൻസി ഫീസ് എന്ന് പറയുന്നത് എന്തോന്നാണ്?
ആ അത് അതാണ് മനസ്സിലാവാത്തത്.
അതാണ് അതാണ് ഈ നാടൻ ഭാഷയെ പറഞ്ഞ തരവ് പൈസ എന്ന് വേണമെങ്കിൽ പറയാം.
തരവൻ നമ്മളൊരു അതെ അതെ അല്ല, അതാണല്ലോ ഇപ്പോഴും പലരും മാസപ്പടിയായിട്ടൊക്കെ കൈപ്പറ്റുന്നത്.
ഒരു കാരണം ഓരോ സാധനം ഇപ്പം വലിയ പദ്ധതികളെല്ലാം കൺസ ആ
പല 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 പേരുകൾ പറയും. മാസപ്പടി എന്ന് പറയും, കൺസൾട്ടൻസി ഫീസ് എന്ന് പറയും, കൈക്കൂലി എന്ന് പറയും, അങ്ങനെ പല പേര് പറയും.
ആ അപ്പൊ എന്തായാലും ഈ കൺസൾട്ടൻസി ഇപ്പം വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വലിയ സ്ഥാപനം നടത്തുമ്പോൾ കൺസൾട്ടൻസി വേണമെന്നുള്ളതാണ്. പോട്ടെ, ആ കൺസൾട്ടൻസിക്ക് ഇത്രയും പൈസ മുടക്കുന്നുണ്ട്, അതിന്റെ അർത്ഥം അതിനകത്തുനിന്നുള്ള ചില വിഹിതങ്ങളൊക്കെ ഈ പറയുന്നവർക്കും കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കൺസൾട്ടൻസി ഫീസ് ഇത്രയധികം കൂടി നിൽക്കുന്നത്.
ആ ഉം
എന്നിട്ട് മഞ്ഞക്കുറ്റി, മഞ്ഞക്കുറ്റിക്ക് എത്ര രൂപയാണ് അതൊന്ന് നോക്കൂ.
മഞ്ഞക്കുറ്റി
മഞ്ഞക്കുറ്റികൾ ആൾക്കാരെ അടുക്കളയിലെ കൊണ്ടുവന്ന് മഞ്ഞക്കുറ്റി ഇട്ടല്ലോ,
മഞ്ഞക്കുറ്റിക്ക് വേണ്ടി ചിലവാക്കിയത് എൺപത്തി ആറ് ലക്ഷത്തി എൺപത്തി ഒന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് മഞ്ഞക്കുറ്റി അടിക്കാൻ വേണ്ടി ചിലവാക്കിയത്. എൺപത്തി ഒന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
എൺപത്തി ഒന്ന് ലക്ഷം വിലയില്ല എൺപത്തൊന്ന് ലക്ഷത്തിനൊക്കെ.
ആ അറുപതിനായിരം രൂപ.
കാരണം
ഇതിൽ തന്നെ വിവിധ സർവേകൾക്കായി മൂന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചിലവാക്കിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ അതുപോലെ പല കാര്യങ്ങൾക്കും ഡി പി ആർ തയ്യാറാക്കാൻ വേണ്ടി ഇരു ചെലവിട്ടത് ഇരുപത്തിരണ്ട് കോടിയാണ്. കെ റെയിലിന്റെ പ്രചാരണത്തിന് വേണ്ടി അൻപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ. കെ റെയിലിന് എതിരെയുള്ള ഹൈക്കോടതിയിലെത്തിയ കേസുകൾ വാദിക്കാൻ ആറ് ലക്ഷത്തി പതിനൊന്നായിരം രൂപ. ഇങ്ങനെ ഇങ്ങനെ നിരവധി. പിന്നെ അലൈൻമെന്റ് തയ്യാറാക്കിയ ലിഡാർ ആകാശ സർവേക്ക് വേണ്ടി രണ്ട് കോടി എട്ട് ലക്ഷം രൂപ. ഏ ട്രാഫിക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഇരുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഇത്തരം ഇങ്ങനെയാണ് തോന്നിയ പാട്
അല്ല അല്ല ഇതിനകത്ത് ഒരു പിന്നെ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർവേ വേണം. സർവേക്കൊക്കെ മുടക്കിയ പൈസ നമുക്ക് തർക്കമില്ലാത്തതാണ് സർവേ. പക്ഷെ നടക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും കാശ് മുടക്കിയത് നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം നടത്താൻ കഴിയാതെ പിന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൽ. കേരളം എന്ന ഭൂമി, നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് ചേർന്നതല്ല. മഴ പെയ്താൽ നമുക്കറിയാം നമ്മുടെ മണ്ണ് അങ്ങ് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ മണ്ണ് പോകുന്നത്.
അവസ്ഥയില്ലേ കുഴഞ്ഞു മറിയും.
ആ കുഴഞ്ഞു മറിയാണ് നമ്മുടെ മണ്ണ്.
അല്ല, അത് അത് വേറൊരു കാര്യം കൂടിയുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ജപ്പാനിൽ കാലഹരണപ്പെട്ട സംഭവമാണത്.
അതെ അതെ അല്ല, ജപ്പാനിൽ നിന്നാണ് ചില സാധനങ്ങൾ ഇറക്കുന്നത്.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്.
കാരണം അവർക്ക് കാരണകാരണപ്പെട്ട സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുക, അതിൽ നിന്ന് കമ്മീഷൻ ഇറക്കുക.
ആ
അങ്ങനെ ഞാൻ പറയാം, എല്ലാ മേഖലയിലും കണക്ക് അല്ല, ഏകദേശം ഒരു ലക്ഷം കോടിയോളം വരുമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുറെ കാശിനകത്ത് വരുമല്ലോ. അതാണ് സംഭവം. എന്തായാലും ഒരു കാര്യം, നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ വിശ്വസിക്കാതെ, ജനങ്ങളെ കുടിയൊഴിപ്പിക്കാതെ പദ്ധതി നടപ്പിലാക്കാം. പക്ഷെ കുടിയൊഴിപ്പിക്കൽ എന്നതാണ് നമ്മുടെ നാട്ടിലെ
അല്ല, ഒരാള് ഒരു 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 മനുഷ്യൻ എത്രയോ അവൻ എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ഒരു കൂര ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ സർക്കാരിന്റെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, അയ്യായിരം കോടിയാണ് കേന്ദ്രത്തിൽ നിന്ന് വേണ്ട എന്ന് വെച്ചത്. കാരണം ഈ പൈസ വാങ്ങി പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കേണ്ട പണമാണ് ആ ആ പണം. അതായത് പ്രൈം മിനിസ്റ്ററുടെ അവരുടെ പേര് അത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ്.
അവരുടെ അതെ ആവാസ് യോജന എന്ന് പറയുന്ന മുദ്ര വയ്ക്കാൻ പാടില്ല.
പക്ഷേ മുദ്ര വെക്കാൻ പാടില്ല. പക്ഷേ പണ്ട് E M S E M S ഭവന പദ്ധതിയിൽ ആ മുദ്ര വെക്കുന്നതിൽ അവർക്ക് കുഴപ്പമില്ല.
ഉണ്ട്. ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് പല വീടുകളും ഇ എം എസ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച പദ്ധതി അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ബോർഡ് ഇപ്പോഴാ വീട്ടിനകത്തുണ്ട്.
ആ
അതിനൊന്നും ഒരു നാണക്കേടുമില്ല.
അതിന് അതിന് പ്രശ്നമില്ല.
ആ
അതായത് കേരളത്തിനകത്തല്ല ഇന്ത്യ, ഇന്ത്യക്കകത്താണ് കേരളം എന്നുള്ള കാര്യം ഈ മണ്ടൻ കമ്മ്യൂണിസ്റ്റുകാർ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഇത്തരത്തിലാണ് ഈ നിരവധി പേരെ ഈ രീതിയിൽ തല്ലിച്ചതച്ചു, തലതല്ലിപ്പൊളിച്ചു, കേസെടുത്തു. എത്ര പേർക്കെതിരെ കേസെടുത്തു? ഇപ്പോഴും ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം കെ റെയിലുമായി ബന്ധപ്പെട്ട് കുറെ അന്തം കമ്മി കമ്മ്യൂണിസ്റ്റുകാരന്മാരുണ്ടല്ലോ, അവന്മാർ അവന്മാരാണല്ലോ ഇറങ്ങിയിട്ട് ഇപ്പോൾ നവകേരള സർക്കീസ് സർക്കിട്ടിലെ ഡിവൈഎഫ്ഐക്കാർ നേരിട്ടതുപോലെ ഒരുത്തനെ വീട് അവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവനാണ്. അവന്റെ വീട്ടിൽ നിന്ന് ഇയാളുടെ തോന്നിവാസത്തിന് വേണ്ടിയിട്ട് മഞ്ഞക്കുറ്റിയിടാൻ വേണ്ടിയിട്ട് അവരെ കുടിയിറക്കി വിടുകയാണ്. അവരെങ്ങോട്ട് പോകും?
അത് എത്രയോ വീടുകൾ അങ്ങനെ കുടിയിറക്കി വിട്ടു. അവരുടെ അടുക്കള, പാവപ്പെട്ട ആൾക്കാരുടെ അടുക്കള കൊണ്ട് വെച്ചു.
എത്രയോ വീടുകൾ ഇപ്പൊ ആ അതായത് അധ്വാനിച്ചുണ്ടാക്കിയ വീട് കൊണ്ട് അവർക്കന്ന് ഒരു അത് വെച്ചൊരു വായ്പ ഈട് വെച്ച് വായ്പ എടുക്കാനോ ഒന്നും കഴിയാത്തൊരു സ്ഥിതി, കൈമാറ്റം ചെയ്യാനോ ഒന്നും കഴിയാത്ത സ്ഥിതി. എന്ത് തെമ്മാടിത്തരമാണ് ഇവന്മാർ കാണിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
അതുപോലെ ഒരു ഒരു വീട് ഒരു വീട്ടിലെ അവർ കതവ് കയറി അടച്ചു. നമുക്കറിയാം, അവര് ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് വീട്ടിനകത്ത് കുറ്റിയിടാൻ വന്നു. അപ്പൊ അവർ കതവ് അടച്ചു. കതവ് ചവിട്ടിപ്പൊളന്നു ഇവര്, ഈ കുറ്റിയിടാൻ വന്നവര്.
ഉം മണ്ടയടിച്ച് പൊട്ടിക്കണമായിരുന്നു.
ആ അത് കതവ് ചവിട്ടി പൊളന്നിട്ട് അകത്ത് കയറി കുറ്റിയിട്ടിട്ട് പോയി.
ഉം
അങ്ങനത്തെ നാടാണ്. അപ്പം ഇത് സ്വാഭാവികമായിട്ടും ഇതെല്ലാം കണ്ടുകൊണ്ടിട്ടാണ് വരും കേട്ടോ എന്ന് പറയുന്നത്. സത്യത്തിൽ ആ ആ ഒറ്റ വാക്കോടുകൂടിയാണ് അവിടെ ആ പറഞ്ഞ എവിടെ വെച്ചാണെന്ന് അറിയാലോ, തൃപ്പുണ എവിടെ തൃക്കാക്കര വെച്ചാണ്, തൃക്കാക്കര വെച്ചാണ് പറഞ്ഞത്.
ഉം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്.
ആ അതോടുകൂടി തൃക്കാക്കര ആ ഒരു ഒറ്റ വാക്ക് പറഞ്ഞതോടുകൂടി തൃക്കാക്കര ഏകദേശം ഇതായി.
അല്ല, ഈ എന്താണ് ഈ അന്തം കമ്മികൾ, അത് അതായത് ഏറ്റവും ഒരു ഇതുണ്ടായത് പോലീസുകാർക്ക് നിർവാഹമില്ല, അവരുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ. അപ്പൊ അവര് ഇവരെ എന്താണ് ഇവരെ തടയാൻ നോക്കുന്നു, പ്രതിഷേധക്കാരെ തടയാൻ നോക്കുന്നു. സ്വന്തം വീ ഇപ്പൊ എന്റെയോ നിങ്ങളുടെയോ വീട്ടിൽ രാവിലെ വന്നിട്ട് ഇപ്പം പിണറായി വിജയനോ അല്ലെങ്കിൽ സർക്കാർ ഭരിക്കുന്ന സർക്കാരോ വന്നിട്ട് കേരളയിലല്ല ഇനിയിപ്പോ അന്താരാഷ്ട്ര വിമാനത്താവളം ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാൻ നമ്മൾ എങ്ങോട്ട് പോകും? നമ്മളിവിടെ ആരുടെ, നമുക്ക് മാസപ്പടിയില്ല, നമുക്ക് അഴിമതി നടത്താൻ പറ്റില്ല, നമുക്ക് പിന്നെ കൈയിട്ട് വാരാൻ പറ്റില്ല, നമുക്ക് മറ്റാനുകൂല്യങ്ങളില്ല, നിയമത്തിന്റെ അധിക സുരക്ഷയില്ല. നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. ആ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നവരെ പോലും കുടിയിറക്കി വിടാൻ വേണ്ടി ഈ കാണിക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ എതിർത്ത കുറെ പേരുണ്ട്. എതിർത്ത് അത് ഈ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു സി പി എം എവിടെയോ വെച്ചൊരു സി പി എംകാരന്മാർ അടിക്കുന്നത്. അതായത് ഈ എതിർക്കുന്നവരെ, ഈ കേരളയിലിനെ എതിർക്കുന്നവരെ, അതായത് അവരുടെ വീടിൽ നിന്ന് വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടാൻ പോകുമ്പോഴാണ് അവരെ എതിർക്കുന്നത്, ഏഹ്
ഇത് ഇതിന് അപ്പോഴവരെ ഒരു ഡി വൈ എഫ് ഐക്കാരും തല്ലി, ആ തല്ലി, ഗംഭീരമായിട്ട് തല്ലി.
അടിക്കുന്നത്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറുപ്പാണ് ഈ അന്തം കമ്മികളോട്. സത്യം പറയാലോ, ഇവന്മാരോട് വെറുപ്പാണ്. ഞാൻ നമ്മൾ എത്രയോ എന്നും മിക്കവാറും ചർച്ച ചെയ്താണല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരോട് പിണറായി വിജയൻ അപ്പിയിട്ട് വെച്ചിട്ട് ഇത് അരച്ച ചന്ദനമാണെന്ന് പറഞ്ഞാൽ യുവമാർ ചൂണ്ടുപേരിൽ അപ്പിയിൽ മുക്കി നീളത്തിന് കുറയും വരച്ച് ഞെളിഞ്ഞു പോകും. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് വൃത്തികെട്ടവന്മാരാണ് ഈ അന്തം കമ്മികൾ, അത്രയ്ക്ക്. കാരണം ചിന്താശേഷിയില്ല. നമ്മളൊക്കെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കും, ഇവന്മാർ ചിന്തിക്കുന്ന ആസനം കൊണ്ടാണ്, ആസനം കൊണ്ടാണ് ഇവന്മാർ ചിന്തിക്കുന്നത്. കാരണം പിണറായി വിജയൻ ഈ നമ്മൾ ഈ പലപ്പോഴും ട്രോളന്മാർ പറഞ്ഞിട്ടുണ്ട്, നട്ടുച്ചയ്ക്ക് അത് പിന്നെ ഇതെന്താണ് നട്ടപ്പാതിരെ നിങ്ങൾ കിടന്നുറങ്ങിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ കിടന്നുറങ്ങും ഇവന്മാർ. ഏഹ് ചിന്ത ചിന്താശേഷിയില്ല. എന്നാൽ അവരല്ലേ ഇത് എതിർക്കാനുള്ളത്, അവരല്ലേ പറയാനുള്ള. ഈ യോമ ഇവ ഈ പറയുന്ന അന്തം കമ്മികൾ ഉൾപ്പെടെയുള്ളവരെയാണ് കുടിയിറക്കി പിടിപ്പിച്ചത്. അവർക്ക് ഒരു കുഴപ്പമില്ല.
അതെ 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 അവന് അത് അവന് അത് കുഴപ്പമില്ല.
അതായത് ആ ഒരു ഒരു കുഴപ്പമില്ല. ഈ ഇപ്പൊ ഈ ഒരു സംഭവം ഇന്നലത്തോടു കൂടി നമുക്ക് ബോധ്യമായി ഈ സംഭവം ഒന്നും നടക്കില്ലെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ആകെയുള്ള പത്തോ മുന്നൂറോ രൂപ ഉണ്ട്. ഈ മുന്നൂറ് രൂപ കൊണ്ട് എനിക്കിപ്പോൾ ഒരു എന്താണ് ഒരു ഒരു പതിനായിരം രൂപയുടെ ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയുടെ മൊബൈൽ ഫോണോ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് വെച്ചാൽ നടക്കുമോ? അതുപോലെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. എന്ത് ഉടായ്പ നടത്തി ഒരു പദ്ധതി പിണറായി സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളാം ഉടായ്പാണ്, പണ്ടേ ഉടായ്പാണ്. അപ്പൊ ഇത് ഉടായ്പ പദ്ധതിയാണ്.
ഫുള്ള് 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 ഉടായ്പാണെന്നുള്ളത് ഉറപ്പാണ്.
ആ
ഇപ്പൊ റെയിൽവേ സംബന്ധിച്ച് ഇന്ന് മന്ത്രി നമ്മുടെ അശ്വിനി വൈഷ്ണവ് പറഞ്ഞ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ ഓർമ്മിക്കാനുണ്ട്. നൂറ്റി പതിനേഴ് ഏക്കറിലധികമാണ് റെയിൽവേയുടെ വക ഭൂമി ഇതിനു വേണ്ടി വേണ്ടത്, അതായത് ഈ കെ റെയിലിന് വേണ്ടി വേണ്ടത്. ആ അവിടെ അവിടെയായിട്ട് സർവേ ചെയ്തെടുത്തപ്പം അത്രയും ഏക്കർ ഭൂമി വേണം.
കേരളത്തിന് വേണ്ടിയിട്ട്
പക്ഷെ അതിൽ നിന്ന് ഒരു തുണ്ട് പോലും ഒരു ഇഞ്ച് പോലും കൊടുക്കാൻ കഴിയില്ല എന്ന് സതേൺ റെയിൽവേയുടെ അധികൃതർ റെയിൽവേ ബോർഡിന് നാല് മാസം മുമ്പ് തന്നെ ലെറ്റർ കൊടുത്തു കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു.
പറഞ്ഞു. ഉം
അങ്ങനെ റിപ്പോർട്ട് കൊടുത്ത അവർ പറയുന്നത് ഈ കേ നമ്മളെ ഭൂമി ഇനി കെ റെയിലിനോ മറ്റേതെങ്കിലും പദ്ധതിക്കോ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ റെയിൽവേ ഇനി വികസനം നടക്കില്ല. കാരണം സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന, കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കുന്ന റെയിൽവേ വികസനമാണ്.
റെയിൽവേ വികസനമാണ്
ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന റെയിൽവേ വികസനമാണ്. റെയിൽവേയിൽ വികസിപ്പിക്കുക, അവിടെ പുതിയ ട്രെയിനുകൾ കൊണ്ടുവരിക, അതിന് ഗുണമുണ്ട്. കാരണം കേരളത്തിലാണ് വന്ദേ ഭാരത് ഏറ്റവും അധികം കളക്ഷൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കേരളം വളരെ ശ്രദ്ധിച്ചു.
കളക്ഷൻ എടുക്കുന്നത്.
അപ്പോൾ കേരളത്തിൽ കൂടുതൽ പാതകൾ വരികയും സ്പീഡ് കൂട്ടുകയും ചെയ്താൽ കൃത്യമായിട്ടും വികസനത്തിന് പേരും പറയാം, ലാഭവും ഉണ്ടാക്കാം.
അല്ല, ഇത് ഇത് വേറെ ഈ വന്ദേ ഭാരതിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ആലോചിക്കുന്നത്, ഈ വന്ദേ ഭാരതിനെ ഏറ്റവും കൂടുതൽ എതിർത്തമാരാണ് കമ്മികൾ. ഏഹ് ഈ എന്നിട്ട് അവസാനം ഇപ്പൊ എന്താണ് ഇ പി ജയരാജനും ടീമുകളും എല്ലാം വരുന്നത് വന്ദേ ഭാരതിൽ.
വന്ദേ ഭാരതിലാണ് കയറി വരുന്നത്.
എത്ര നാണം ഉണ്ടെന്ന് നോക്കിയുള്ളേ.
അല്ല, അത് നമ്മൾ കമ്പ്യൂട്ടറിന്റെ കഥകൾ നമുക്ക് പറഞ്ഞിട്ടുള്ള എത്രയും നമ്മൾ കമ്പ്യൂട്ടർ കാര്യം പറഞ്ഞിട്ടുള്ളതല്ലേ.
ഏ ആ ആ
കമ്പ്യൂട്ടറിനെ എടുത്ത് അടിച്ചു പൊട്ടിച്ച് കളഞ്ഞോമാരല്ലേ ഇത് തൊഴിലാന്നൊക്കെ പറയാം.
തൊഴിൽ തിന്നുന്ന ബകരെന്നാണ് കമ്പ്യൂട്ടറിനെ പറഞ്ഞത്.
എന്നിട്ടിപ്പോൾ ഓരോരുത്തരുടെയും കഷത്ത് കമ്പ്യൂട്ടറുണ്ട്, ഓരോ കഷത്തും ഓരോ കമ്പ്യൂട്ടർ.
ആ അല്ല, മകൾക്ക് തന്നെ ഉണ്ടല്ലോ I T കമ്പനിയാണ്, I T കമ്പനിയുണ്ട്.
അതെ, I T കമ്പനിയുണ്ട്. ആ, അപ്പൊ പിന്നെ അതിനെ കൂടെ
അപ്പൊ അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. കാരണം ജന അതായത് ഒരു തരം സാഡിസമാണ്. എന്ത് ഒരിക്കലും നടക്കാൻ പറ്റാത്ത, പിന്നെ നടത്താൻ പറ്റാത്ത അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയില്ലാത്ത പദ്ധതികൾ കൊണ്ടുവരിക, അതിൻ്റെ പേരിൽ കുറെ പണം ഉണ്ടാക്കുക. ഇവിടുന്ന് കോട്ടം വലിച്ച് നീല കോട്ടം വലിച്ചേറ്റിട്ടാണ് നെതർലാൻഡ്സിൽ പോയത്. എന്തിനാണ്? റിവർ റൂം ഫോർ റിവർ പദ്ധതി പിന്നെ നടപ്പിലാക്കാൻ. നമുക്ക് പോട്ടെ, കുട്ടനാട്ടിലെ വെള്ളക്കെട്ടൊക്കെ മാറ്റുമെന്നാണ് പറഞ്ഞത്. കുട്ടനാട്ടിലെ കാര്യം വിടും, തമ്പാനൂരോട്ട് വന്ന് നിൽക്കണം. ഒരു മഴ പെയ്താൽ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് തമ്പാനൂർ നിൽക്കണം. മുട്ടറ്റം വെള്ളമാണ്, മുട്ടറ്റം വെള്ളം. എന്നിട്ടാണ് ഈ നീല കോട്ടം വലിച്ചു കയറ്റി ചെന്ന് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്ത് ഇവിടെ ഇടുന്നത്. ഈ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
കേരള
കാരണം എന്തിനാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയെന്ന് ചോദിച്ചാൽ ജനങ്ങളെ ഒരു ഭരണാധികാരിക്ക് എങ്ങനെയൊക്കെ ദ്രോഹിക്കാം അങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ്.
അതാ പ്രസ്ഥാനം അങ്ങനെയാണ് സുമേഷേ. അത് ഇദ്ദേഹത്തിന്
അല്ല, ഇതിനു മുമ്പ് അല്ല ഏട്ടാ, ഇതിനു മുമ്പ് ഇ കെ നായനാർ ഉണ്ടായിരുന്നു, വി എസ് ഉണ്ടായിരുന്നു, അങ്ങനെ പലരും ഉണ്ടായിരുന്നല്ലോ. അന്നൊക്കെ ഇതുണ്ടോ?
അല്ല, അവര് അവരെ അവ
ഇത് ശരി, എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ്, ഇതൊക്കെ ശരിയാണ്.
അല്ല അഴിമതി എന്നല്ലേ പറഞ്ഞ, അവരെല്ലാം അവര് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ജനങ്ങളുമായിട്ടൊക്കെ ശ്രദ്ധിച്ച് പോകണമെന്നുള്ളൂ. പക്ഷേ എങ്കിലും ആ പ്രസ്ഥാനം, ഇപ്പൊ നായനാര പ്രസ്ഥാനമായിരുന്നാലും ശരി, ആരുടെ അച്യുതാനന്ദ പ്രസ്ഥാനം, ആ പ്രസ്ഥാന അടിസ്ഥാനം ഒരു കുഴപ്പമാണ്. ഒരു വീട്ടിലിപ്പോ ഒരു ഒരു വീട്ടില് ഒരു ഒരുത്തൻ ഒന്ന് മുടിയനായ പുത്രനായിട്ട് ജനിച്ചു പോയി. അവൻ ആ വീട്ടിൽ വലിയ പ്രശ്നമാണ്. അവൻ ദിവസം വെള്ളമടിയാണ്, ബഹളമാണ്, പിന്നെ വീട്ടിലിരിക്കണ എല്ലാം എടുത്തുകൊണ്ട് മോട്ടിച്ചുകൊണ്ട് പോകും, തകർത്ത് കളയും. ആ വീട് പിന്നെ ഒരു സ്വസ്ഥതയും കാണില്ല. പക്ഷെ എന്ത് ചെയ്യാൻ നോക്കും, അവൻ അവിടെ ജനിച്ചു പോയി, അവൻ നമുക്കൊന്നും ചെയ്യാനും പാകില്ല.
അല്ല, മുട്ടേല് തല്ലി അടിച്ചിട്ടുണ്ടോ? മുട്ടേല്
അല്ല, മുട്ടയെ തള്ളി പിടിച്ചിട്ടാലും പിന്നെ ചികിത്സിക്കേണ്ടത് നമ്മൾ തന്നെ. അപ്പൊ അതുകൊണ്ട് അതൊരു ബാധ്യതയാണ്, അവൻ ജനിച്ചു പോയ.
എന്തിനാ അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കുന്നു.
അതുപോലെയാണ് കേരളത്തിൽ സി പി എം എന്നുള്ള പാർട്ടി. കേരളത്തിൽ നമ്മൾ ആ പാർട്ടി ഇവിടെ കേരളത്തിൽ വന്നുപോയി, നമ്മൾ അതിനെ വളർത്തിപ്പോയി. ഇനി ആ ആ പാർട്ടി കേരളത്തിനെ നശിപ്പിച്ച് നാരായ കല്ലെടുപ്പിച്ചു. ഇപ്പോഴും അതാണ്. എത്രയോ ഏകദേശം നൂറ്റി മുപ്പത്തിയഞ്ചിലധികം കമ്പനികളാണ് ഇവർ സമരം ചെയ്ത് പൂട്ടിച്ചത്. നൂറ്റി മുപ്പത്തഞ്ചല്ല, എൻ്റെ കണക്കൂട്ടൽ അതിനേക്കാളും കൂടുതലുണ്ട്,
അല്ല, കേരള കേരളത്തിൽ കേരള കേരളത്തിൽ ഒരു തൊഴിൽശാല പോലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും സമരം ചെയ്ത് പൂട്ടിച്ചിട്ടില്ല.
പൂട്ടിച്ചിട്ടില്ല.
ഒരു എല്ലാ സ്ഥലത്തും ചെങ്കോടകം കൊണ്ട് കുത്തിവെക്കും.
ആ,
ഒരു എന്താണ് അവന്മാർക്ക് മുടക്കുന്ന കോടികൾ കെട്ടുതാലി പണയം വെച്ചും ഉള്ള ഭൂമി ഈട് വെച്ചും കിട്ടാവുന്നിടത്തെല്ലാം കടം വാങ്ങിയും ഒക്കെയാണ് ഒരാളൊരു തൊഴിൽ പ്രസ്ഥാനം തുടങ്ങുന്നത്. ഇവർക്കാകെ എന്താണ്, നാല് മൂന്ന് ഏഴ് മുഴയുള്ള ഒരു ചെങ്കോണകം കൊണ്ടൊന്ന് കുത്തിവെക്കുക, തീർന്നു.
അത്രേ ഉള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് അതോടുകൂടി ആ പ്രസ്ഥാനം തീർന്നു. അവിടെ എത്ര എത്ര കമ്പനി എത്ര കമ്പനികൾ,
ആ പ്രസ്ഥാനം തീർന്നു. എത്രയോ സ്ഥലം എത്രയോ സ്ഥലങ്ങളിൽ. ആ കോട്ടയത്തുള്ള ഒരു പിന്നെ പ്രൈവറ്റ് ബസ്സുകാരന്റെ ഉടമയുടെ കാര്യം എന്തോ രാജ്മോഹനോ അങ്ങനെ പേര് അങ്ങനെ എന്തോ ആണ്, അയാളുടെ കാര്യം നോക്കുക.
അതെ അതെ ആ
അയാൾ ഇവന്മാർ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. പോട്ടെ.
എന്ന് പറഞ്ഞിട്ട് അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടില് അങ്ങനെ ഒരു സാധനം ജനിച്ചു പോയി. ഇനി അതുകൊണ്ട് ഏറ്റവും അധികം ഞാൻ പലപ്പോഴും വിലയിരുത്തിയിട്ടുള്ളത്, ഈ പ്രസ്ഥാനം കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ കേരളം ഇന്ന് എത്രയോ വലിയ ഉയർന്ന എന്തുമാത്രം ആലോചിക്കണം, എന്തുമാത്രം
അല്ല, ഇത്രയും തൊഴിൽശാലകൾ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഒരു കാര്യം ആലോചിക്കണം ചേട്ടാ. കഴി നാലായിരം കോടി രൂപയാണ് ഇവന്മാർ സമ്മതിക്കാത്തത് കൊണ്ട് കിറ്റെക്സ് തെലങ്കാനയിൽ പിന്നെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ഗഡുവായിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി എന്തോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജോലിയെല്ലാം കിട്ടേണ്ടത് മലയാളികൾക്കാണ്. അവിടെ അന്തസ്സായിട്ട് അവർ തൊഴിലെടുക്കുന്നുണ്ട്.
ജോ ജോലി മാത്രമല്ല, അതിന്റെ ടാക്സ് കിട്ടുന്നതോ എന്തുമാത്രം വരുമാനമാണ് കേരളത്തിൽ കിട്ടുന്നത്.
ഇവിടെ ടാക്സ് കിട്ടുന്നത് ഇവിടെ ഇവിടെ എന്താണ് ഇവിടെ ഇവിടെ തൊഴിലുറപ്പ് തൊഴിലുറപ്പിന് പോവുക, അവിടെ നിന്ന് പിന്നെ അതവിടെ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനത്തിന് വരും കേട്ടോ, വന്നില്ലെങ്കിൽ നാളെ പണിയില്ല, എല്ലാം കൂടെ താറാവ് കോഴി വരും പോലെ വരും. ഏഹ് പിന്നെ അത് അവിടെ അഹമ്മദ് ദേവർകോവിൽ, ഏതാ ഇവിടെ പിണറായി വിജയൻ. ഏഹ് പോടതിന്റെ ജോലിയൊക്കെ എന്ന് പറയണം. ഏഹ് നമ്മൾ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്, ഇവന്റെയൊക്കെ കീഴെ വീട്ടിലാണ് ജീവിക്കുന്നത്.
ഏതെല്ലാം നമ്മുടെ ഓരോ രാജ്യം, തമിഴ്നാട്, കേ ആന്ധ്രാപ്രദേശ്, അവിടെയെല്ലാം ഒന്നുമില്ല.
ഏഹ്
നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ കാറിൽ കയറി തന്നെ നടക്കുന്നുണ്ട്. ഒരൊറ്റ കാറ് നിർമ്മാണം നമ്മളെ കേരളത്തിലുണ്ടോ? ഒരു സ്കൂട്ടർ
അല്ല, കാർ നിർമ്മാണം ബി എം ഡബ്ല്യുവിന്റെ ബി എം ഡബ്ല്യുവിന്റെ പ്ലാന്റ് കേരളത്തിൽ തുടങ്ങാനായി വന്നതാണ്. വന്ന് ചർച്ച കഴിഞ്ഞു, ചർച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ ഒരു ബാക്ടീരിയ ബാക്ടീരിയ ഉള്ള കാര്യം അവന്മാർ അറിയുന്ന ആ വഴി ഓടിയിട്ട് അവരിപ്പം തമിഴ്നാട്ടിൽ ബി എം ഡബ്ല്യുവിന്റെ പ്ലാന്റ് തുടങ്ങി.
പ്രശ്നമുണ്ടെന്ന് തമിഴ്നാട്ടിലാണ്. B M B M W മാത്രമല്ല, ഹുണ്ടായി തമിഴ്നാട്ടിലാണ്.
അത് എല്ലാം
ഒരു കാർ ഇറങ്ങുമ്പോൾ എത്ര പിന്നെ ലക്ഷം രൂപയാണെന്നറിയാമോ അവർക്ക്? എത്ര ആയിരം രൂപയാണെന്ന് നികുതി കിട്ടുന്നത്.
നികുതി ഇനത്തിൽ നികുതി ഇനത്തിൽ അല്ല, അത് പോട്ടെ. നമ്മളിപ്പോ ഒരു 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 വർഷത്തിനിപ്പുറത്ത് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്താൽ അറിയാൻ പറ്റും, ലംബോർഗിനിയുടെ മുതലാളിയുടെ മകനുമായിട്ട് ചർച്ച. ഈ സംഭവം എന്ന് വെച്ചാൽ, ഈ ചർച്ച എന്ന് പറഞ്ഞാൽ ലംബോർഗിനിയുടെ മകൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ട് കേരളം കാണാൻ വന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ എങ്ങനെയോ മറ്റേ അങ്ങനെ ചാ അറിഞ്ഞ് ചാക്കിട്ട് പിടിച്ചിട്ട് അയാളടുത്ത് കൂടെ ഒന്ന് ഫോട്ടോ ഇട്ട് ലംബോർഗിനി ഇവിടെ നിക്ഷേപം നടത്താമെന്നതിനെ കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ഉടനെ ഉണ്ടാവും.
അല്ല, നല്ലതല്ലേ, സന്തോഷം, വരട്ടെ, നടക്കും. പക്ഷെ നടക്കുവോ
ഏഹ് ഉടായിപ്പ ചേട്ടാ, ഇത് ഉടായിപ്പാണ്. ലംബോർഗിനി ഇവിടെ വന്ന് തുടങ്ങും എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഏഹ് ലംബോ ലംബോർഗിനി തുടങ്ങും ഇവിടെ ഇവിടെ ഫോട്ടോ ഇപ്പോഴും പി രാജീവിന്റെ ഫേസ്ബുക്കിൽ, ഔദ്യോഗിക ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അത്? അല്ല, അത് ഫോട്ടോ ഇട്ട് ആഘോഷിച്ച്
ലംബോർഗിനി ഞങ്ങൾ ഇപ്പൊ അങ്ങ് ഉണ്ടായി കളയും ലംബോർഗിനി. ഇപ്പൊ ലംബോർഗിനി ഇല്ല, ചെമ്പോർഗിനി ഇല്ല ഇപ്പൊ. ഏഹ് അവർ
ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഒരു വികസനവും കൊണ്ടുവരാൻ ഒക്കില്ല. വികസനം വികസനം വായ വഴിയുള്ളൂ.
എത്ര പേരാണ് എത്ര പേരാണ് ആത്മഹത്യ ചെയ്ത് നിങ്ങളൊന്ന് ആലോചിക്കണം, എത്ര പേരാണെന്നുള്ള കാര്യം. ആന്തൂരിലെ സാജൻ, ഈ പറയുന്ന എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമളയായിരുന്നു അന്ന് നഗരസഭാ അധ്യക്ഷ. അവരൊരു ഒരു പിന്നെ എന്താണ് അവരുടെ ഒരു ദാർഢ്യത്തിന്റെ ഒറ്റ പേരാണ് ആ മനുഷ്യൻ മരിച്ചു. ഇതിന്റെയൊക്കെ ശാപം ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ തലയിൽ വീഴും, തലയിൽ വീഴും. നരകം എന്ന് പറയണുണ്ടെങ്കിലുണ്ടല്ലോ ഇവന്മാരെല്ലാം നരകത്തിലോട്ടേ പോകുള്ളൂ. ഒരൊറ്റ എണ്ണം അതിനിപ്പുറം കിടക്കില്ല.
അവന്മാരൊക്കെ അതിലൊന്നും വിശ്വാസമില്ലെന്നല്ലേ പറയുന്നത്.
അത് വിശ്വാസമില്ലെന്നുള്ളത് നമുക്കറിയാം. വിശ്വാ അല്ല, ഏറ്റവും കൂടുതൽ ആ ആ എന്താ എന്തായാലും കെ റെയിലിനെ കുറിച്ച് പറഞ്ഞു വന്നു, ഇതുവരെ പറഞ്ഞതല്ല, കെ റെയിൽ വരില്ല കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മൾ കേരളയെ കുറിച്ച് പറഞ്ഞു വന്നു. കേരളയിൽ എന്തായാലും നടക്ക
എന്തായാലും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളാണ് കൊഴിഞ്ഞു പോയത്. കാരണം എനിക്ക് ഈ കെ റെയിൽ വന്നു കഴിഞ്ഞാൽ ആ എനിക്കിവിടെ വിറ്റിട്ടുണ്ട്, തിരുവനന്തപുരം വിറ്റിട്ട് പാലക്കാട് പോയിട്ട് അവിടെ ഒരു അപ്പ ഫാക്ടറി തുടങ്ങണമായിരുന്നു.
അപ്പം വിൽക്കണമെന്നുണ്ടായിരുന്നു. ഓഹോ, ആ ആ
ഏഹ് അപ്പ ഫാക്ടറി തുടങ്ങിയിട്ട് ആ അപ്പം എനിക്ക് ഉച്ചി കൊച്ചിയിൽ കൊണ്ടുവന്ന് വിൽക്കണം.
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ വിറ്റിട്ട് എനിക്ക് ഉച്ചയ്ക്ക് ഉണ്ണാൻ കണക്കിന് വീട്ടിൽ പോകണമെന്നായിരുന്നു.
അപ്പൊ ഇനി നടക്കൂല, അത് നടക്കൂല.
ഇനി നടക്കൂല. എന്തായാലും ആ ഒരു മോഹം മുളയിലെ തുള്ളി.
ശരി ശരി.
പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളുടെ പറയേണ്ടത് എന്തെന്നറിയാം, ലോക്സഭാ ഇലക്ഷൻ അടുത്ത് വരികയാണ്. കമ്മിക്കൂട്ടങ്ങൾ വരും, വടക്കേ പുറത്തൂടെയും പിന്നെ ഫ്രണ്ടിൽ കൂടെയൊക്കെ വരും വോട്ടും ചോദിച്ചിട്ട്.
നമ്മുടെ ചിഹ്നം നല്ല ചിഹ്നം അരിവാളാണെന്ന്
ഒന്നും വേണ്ട, നിങ്ങൾ നമ്മൾ എത്രയോ രൂപ കളയുന്നു. ഈ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ നമ്മളെ മീൻ കച്ചവടക്കാരൻ അഴുകിയ മത്തി കിട്ടും. ഇത് നിങ്ങൾ ഈ ഇലക്ഷൻ്റെ പ്രചാരണം തുടങ്ങുമ്പം ഇത് വാങ്ങി കറച്ചട്ടിയിലിട്ട് വെച്ചേക്കണം. എന്തിനെന്നറിയാമോ, ഇവന്മാർ പറയണത് ഒന്നും സംസാരിക്കരുത്, ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തേണ്ടത് ഈ പറയുന്ന കേരളയിൽ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ തള്ളി തല്ലി ചതച്ചത്, ക്ഷേമ പെൻഷൻ കൊടുക്കാത്തത്, വിധവാ പെൻഷൻ കൊടുക്കാത്തത്, ഭിന്നശേഷിക്കാരൊക്കെ പെൻഷൻ കൊടുക്കാത്തത്, മറ്റ് ക്ഷേമനിധി ബോർഡിലുള്ള ഇതെല്ലാം കട്ടുമുടിച്ചത്, എൺപത് കോടിയുടെ പിന്നെ എന്താണ് ഇത് ഹെലികോപ്റ്റർ എടുത്ത് വെറുതെ ഇട്ടിരിക്കുന്നത്, എഴുപത് ഏഴര ലക്ഷത്തിൻ്റെ അല്ല കർട്ടൻ, മൂന്നേ മുക്കാൽ ലക്ഷത്തിൻ്റെ ചാണകക്കുഴി, ഈ രണ്ട് ഇരുപത്തഞ്ചര ലക്ഷത്തിൻ്റെ ലിഫ്റ്റ്, ഇതൊക്കെയാണ് ഓർമ്മിക്കേണ്ടത്.
ഹെലികോപ്റ്റർ.
ഏഹ് അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും സംസാരിക്കേണ്ട. എന്താ എന്താണ്
അല്ലല്ല, ഇപ്പം പുതിയ സംവിധാനം ശുദ്ധമാണ്.
ശുദ്ധ അല്ല, അത് ശുദ്ധ, അതങ്ങനെ
ഇപ്പൊ പുതിയ പരിപാടിയാണ്. ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് മടിയിൽ കനമില്ല എന്നാണ് പറയുന്നത്.
കനവില്ല കനവില്ല.
ഇപ്പൊ അത് കളഞ്ഞു, അത് കൗണ്ടർഫേഷനായി.
ആ
ഇപ്പൊ ഇനി ശുദ്ധമാണ്.
അല്ല ശുദ്ധം എന്ന് വെച്ചാൽ അത് പിന്നെ എങ്ങനെ രാവിലെ ബാത്റൂമിലൊക്കെ പോയിട്ട് സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയിട്ട് അപ്പൊ ശുദ്ധം തന്നെയാണ്. ആ അതല്ലേ പുള്ളി പറഞ്ഞു. അതിലിപ്പോ ചേട്ടൻ ചിരിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പൊ പിണറായി വിജയൻ എന്ന് പറഞ്ഞ് പറയണ എല്ലാം കേട്ട് അങ്ങനെ ചിരിക്കേണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, എനിക്ക് തോന്നുന്നു ഓരോ സീസണിലും ഓരോ ഒരിക്കൽ കുറെ കാലം മുന്നേ മടിയിൽ കനം മടിയിൽ കനം, കുറെ കാലം അങ്ങനെയല്ല, ഊരി പിടിച്ച വാളായിരുന്നു.
അതെ, അതെന്താ അത് ആ
അത് കഴിഞ്ഞ് തോക്കുകൾക്കിടയായി, അപ്പൊ അത് കളഞ്ഞു.
പിന്നെ ഇന്ദ്രനും ചന്ദ്രനും ഇടയിലൂടെ പിന്നെ പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ, ആക്ഷൻ, ആക്ഷൻ അല്ല ആക്ഷൻ.
അത് കഴിഞ്ഞ് ഇന്ദ്രനും ചന്ദ്രനും കുറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അതെ പിന്നെ പ്രത്യേക ആക്ഷൻ, അത് കഴിഞ്ഞ് ആക്ഷൻ ആക്ഷൻ, അത് കഴിഞ്ഞ് മടിയിൽ കനമില്ലാത്തവൻ റോഡിൽ ഭയക്കണ്ടെന്ന് പറഞ്ഞ് ബോർഡൊക്കെ നമ്മുടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ബോർഡ് കൊണ്ടുവച്ചു.
ആ ആ
ഇപ്പൊ അതും കളഞ്ഞിട്ട്
കൈകൾ ശുദ്ധം, കൈകൾ അതായത് നമ്മൾ രാവിലെ ബാത്റൂമിൽ പോയാൽ എന്തായാലും ഒരുമാതിരി വൃത്തിയുള്ളവന്മാരൊക്കെ ആണെങ്കിൽ കൈ സോപ്പിട്ട് കഴുകിയിട്ടേ വരുള്ളൂ. അങ്ങനെ വന്നതായിരിക്കും. അതാണ് പുള്ളി പറഞ്ഞത് ശരിയാണ്, ശുദ്ധമാണെന്നുള്ളത്, ശുദ്ധ ശുദ്ധമാണെന്നുള്ളത് ശുദ്ധ.
ബട്ട് എന്തായാലും നമ്മള് ഒരു ഒരു ഒരു
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നിങ്ങൾ ഇലക്ഷന് വരും, കമ്മികൾ വരുമ്പോൾ ഏത് ഏത് പാർട്ടിയാ? ഏഹ് സി പി എം അല്ലേ? ആ നിൽക്ക് നിൽക്ക് ഇപ്പൊ വരാം. ഈ സാധനം എടുത്ത് വീ നീട്ടി അങ്ങ് ഒഴിക്കണം മുഖത്തൂടെ, ഒന്നും സംസാരിക്കാൻ പോകേണ്ട കാര്യമില്ല. ഇങ്ങനെ പത്ത് വീട്ടുകാർ ചെയ്തു കഴിഞ്ഞാൽ ഇവന്മാർ ഈ പ്രചാരണവും നിർത്തും, ഇവന്മാർ ഈ ഇതേ വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. എന്തായാലും കേരളയിൽ വരില്ല കേട്ടോ. നമുക്ക് വീണ്ടും കാണാം നാളെ.